അങ്ങോട്ട് നോക്കടാ തീരദേശവാസികളോടുള്ള പിണറായിസം. ഒന്നും രണ്ടുമല്ല, മുന്നൂറ്റി അറുപത്തിരണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചു കൊടുത്താണ് തീരദേശവാസികളോട് ആ ക്രൂരമായ പിണറായിസം നടപ്പാക്കിയിരിക്കുന്നത്. വിഴിഞ്ഞത്തെ സിമന്റ് ഗോഡൌൺ കഥകൾ ഇറക്കി നടന്നവർ ഇപ്പോൾ മിണ്ടുന്നില്ല. അന്ന് അവർക്ക് കൊടുത്ത വാക്കാണ്, മുട്ടടയിൽ നിങ്ങൾക്ക് കടലാക്രമണ ഭീഷണി ഒന്നുമില്ലാതെ ശാന്തിയോടും സമാധാനത്തോടും ഉറങ്ങാനുള്ള അടച്ചുറപ്പുള്ള വീട് തന്നിരിക്കും. ആ വാക്ക് പറഞ്ഞ സന്ദർഭത്തിൽ ചിലർ പരിഹസിച്ചിരുന്നു. ആ പരിഹസിച്ചവരുടെ മുന്നിലാണ് the real പിണറായിസം.
ആ ബിജേട്ടാ കൈ ബിജേട്ടാ
ആ എന്താ വെയില്! ഇപ്പോഴാണെന്ന് തോന്നുന്നു പെയ്യാൻ തുടങ്ങിയത്.
ബിജേട്ടാ ക്യാമറ ബാക്കിലോട്ട് ഒന്ന് പുറകോട്ട് വന്നാൽ വളരെ ഉപകാരം.
ആ ജിമ്പൽ ജിമ്പൽ ശകല ഏയ്.
എങ്ങോട്ടേക്കാണ്? അകത്ത് കയറിക്കോ, അകത്ത് കയറിക്കോ. ഒരു മിനിറ്റ്, ഞാൻ അകത്ത് കയറിക്കട്ടെ.
മൂന്ന് ഫാനുണ്ട്, മൂന്ന് ഫാൻ, ഒരു ഫാൻ. ഫസ്റ്റ് തന്നെ അവിടെ തന്നെ കൊടുക്കാം. ഇവിടെ ഫ്രണ്ടിലൊരു പത്ത് മുതൽ പതിനഞ്ച് വരെ മതിയോ? ഇല്ല,
Live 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 C M live.
ഈ പ്രദേശത്തെ നാനൂറ് വീടുകളാണ്, നാനൂറ് ഫ്ലാറ്റുകളാണ്. അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ലാറ്റുകൾ നിർമ്മാണം പൂർത്തിയാക്കിയ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ലാറ്റുകളുടെ താക്കോൽദാനമാണ് അത്.
കഴിഞ്ഞിട്ടില്ല, ഇനി അറുപത് പേർക്ക് കൂടി ഇതേ മാതൃകയിൽ ഫ്ലാറ്റ് നൽകി വീണ്ടും പിണറായിസം കാട്ടും. ഇതുപോലെ വാക്ക് പറഞ്ഞാൽ കൃത്യമായി പാലിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പാരിസ്ഥിതിക അനുമതി കിട്ടാത്തത് കൊണ്ടാണ് ഇതിനോടൊപ്പം അത് പൂർത്തീകരിക്കാത്തത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ ആദ്യഘട്ടത്തിലും ബാക്കിയുള്ള അറുപത്തിയെട്ട് വീടുകൾ രണ്ടാം ഘട്ടമായി ഉടനടി നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെയും തീർന്നില്ല. വിമർശിക്കാൻ സതീശനോടൊപ്പം തൊട്ടുപിറകിൽ നിൽക്കുന്ന ലീഗന്മാരുടെ കോട്ടയിലും, അതായത് മലപ്പുറത്തെ താനൂർ ഉണ്ണിയാലിൽ പതിനാറ് ഫ്ളാറ്റുകളും ഇതിനോടൊപ്പം തന്നെ താക്കോൽദാനം നിർവഹിച്ചു. അവിടെ എത്തിയില്ലെന്നേ ഉള്ളൂ. അവിടെയും ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി വേറൊരു ദിവസം മാറ്റിവെച്ചില്ല. ഒറ്റ ദിവസം തിരുവനന്തപുരത്തും അങ്ങ് താനൂരിലും പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വീട് കൊടുത്തത്. വാക്ക് പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അവർക്ക് സമാധാനമായി ഉറങ്ങാനുള്ള അടച്ചുറപ്പുള്ള വീട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പിണറായിസം കൊടുത്തിരിക്കും. അതിൻ്റെ യഥാർത്ഥ തെളിവാണ്. ആ പിണറായിസമാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ കേരളം ഇനിയും ഇനിയും ആ പിണറായിസം ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഇതൊന്നും ചെയ്യാതെ അവഗണിച്ചിരുന്നവരാണല്ലോ മറുപക്ഷത്ത് നിൽക്കുന്നത്. വെറുമൊരു ഫ്ലാറ്റ് മാത്രമല്ല, രണ്ട് ബെഡ്റൂം, ഒരു ഹാൾ, അടുക്കള, ഭക്ഷണമുറി, ശുചിമുറി തുടങ്ങി സ്ഥലം കണ്ടെത്തി ഒരു ഫ്ലാറ്റിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് മുടക്കിയാണ് സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഇനി കടലാക്രമണമോ പ്രകൃതിക്ഷോഭമോ ഉണ്ടായാൽ അവർക്ക് സമാധാനമായി ഉറങ്ങാനുള്ള അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഒൻപത് വർഷത്തെ മാറ്റം. ഇതാണ് പിണറായിസം. ഈ പിണറായിസം വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ കാരണം ഇനി ഒരിക്കലും ഈ പിണറായിസം തുടർന്നാൽ നിങ്ങൾക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നറിയാം. അതുകൊണ്ട് ആ പിണറായിസത്തെ എങ്ങനെയെങ്കിലുമൊക്കെ കള്ളക്കഥകൾ മെനഞ്ഞ് നെഗറ്റീവ് അടിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് റിയൽ പിണറായിസം എന്താണെന്ന് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അനുഭവിച്ചറിയുന്നുണ്ട്. അത് മത്സ്യത്തൊഴിലാളികളായിക്കോട്ടെ, സമൂഹത്തിന്റെ അടിസ്ഥാന വർഗങ്ങളായിക്കോട്ടെ, വൃദ്ധരായിക്കോട്ടെ, അല്ലെങ്കിൽ വയോജനങ്ങളായിക്കോട്ടെ, പല രൂപത്തിൽ പല ഭാവത്തിൽ ആ പിണറായിസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിണറായി ത്രീ പോയിന്റ് ഓ ലോഡഡ് എന്ന് ആവർത്തിച്ച് പറയുന്നത്.